പ്രസാദ്, ഇപ്പോൾ ആ വീട് പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് കാണാം. ആ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരാളാണ്. അവരിപ്പോൾ അപകടമില്ലാതെ രക്ഷപ്പെട്ടിരിക്കുന്നു. പരിക്കേറ്റിട്ടുണ്ടോ? എന്താണ് അവരുടെ നില?
അവർക്ക് ശരീരത്തിൽ അങ്ങിങ്ങായി പരിക്കേറ്റിട്ടുണ്ട് സ്മൃതി. എന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. നമുക്കതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ അതിൻ്റെ ഭീകരത മനസ്സിലാവും. ഇത് ഈ കാണുന്നത് ഇതിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു വലിയ മതിൽ. ആ മതിൽ അപ്പാടെ ഈ വീട്ടിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ആദ്യം നമുക്ക് ഈ മതിലൊന്ന് കാണിച്ചു കൊടുക്കാം വിഷ്ണു. ഇതാ സ്മൃതി, ഈ കാണുന്ന മതിലാണ് അപ്പാടെ നിലംപൊത്തിയത്. മറ്റേ മതിലിൻ്റെ ആ ഭാഗത്ത് അടിഭാഗം നമുക്ക് കാണാം. ഇതുപോലെ മണ്ണിളകി ഇതുപോലെയുള്ള ഈ വലിയ മതിൽ അങ് അങ്ങനെ തന്നെ ഈ വീട്ടിൻ്റെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത് അപകട ഭീഷണിയാണ്. ഇതിൻ്റെ ഇടയിലൂടെ വെള്ളം ഈ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് ഇവർ നാഗമ്മ പലതവണ പരാതി കൊടുത്തതാണെങ്കിലും ആരും ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. നമുക്കിതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ വീടിൻ്റെ ഈ ഭാഗം പൂർണ്ണമായി മതിലിനോടൊപ്പം ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇവിടെയാണ് ആ നാഗമ്മ ഉണ്ടായിരുന്നത്. അതിനിടയിൽ നിന്നാണ് ആദ്യം ഓടിയെത്തിയ പ്രദേശവാസികൾ അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. കയ്യിലും കാലിലുമെല്ലാം ചതവുകളാണുള്ളത്. ഈ കല്ലിൻ്റെയും മരത്തിൻ്റെയും ഇടയിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്. രാവിലെ എട്ട് മണി കഴിയുമ്പോഴാണ്, കനത്ത മഴയിലാണ് ഈ സംഭവം നടന്നത്. ആദ്യം നാഗമ്മയെ കൊണ്ടുപോകാൻ ഇവിടെ ഓടിയെത്തിയ അയൽവാസി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഇത് ഈ ഭാഗം കണ്ടിട്ട് അടുക്കള ഭാഗമാണെന്ന് തോന്നുന്നു. പ്രസാദ്, ഇപ്പോൾ അവിടെ പണിയെടുത്തോണ്ടിരിക്കും, ജോലി എടുത്തോണ്ടിരിക്കുമ്പോഴാണോ ഈ അപകടം ഉണ്ടായത്?
ആ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുകയായിരുന്നു എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. തനിച്ചാണ് ഇവർ താമസിക്കുന്നത് സ്മൃതി. എന്തായാലും അവർ ഈ ഈ ഹോളും അടുക്കളയും ചേർന്ന ഈ ഭാഗത്താണ് ഉള്ളത്. ആകെ ഒരൊറ്റ മുറി, ഒരു കുഞ്ഞു വീടാണ്. ആ ആ സിമൻറ്റ് പൂശിയിട്ടൊന്നുമില്ല, വെറും സിമൻറ്റ് കല്ല് വെച്ച് കെട്ടി ആ തനിച്ച് താമസിക്കുന്ന ഏറ്റവും നിർധനരായ ഒരു കുടുംബത്തിലുള്ള സ്ത്രീയാണ് ഇവർ. ആ ഇത് അപ്പാടെ അങ്ങോട്ടേക്ക് നിലം പൊത്തുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ അടുക്കളയും എല്ലാം കൂടിയുള്ള ഒരു ഹോളാണ്. ഇവിടെയാണ് നാഗമ്മ വീണ് കിടന്നിട്ടുണ്ടായത് എന്നാണ് പറയുന്നത്. ഇവരെ ആദ്യം ഇവരെ കണ്ട ആ പ്രദേശവാസി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഉണ്ടായത്? ഇത് എത്ര മണിയോടെയാണ് സംഭവം?
രാവിലെ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയാവും. ചെറിയ മഴയുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് ഇവിടെ അതിഭയങ്കരമായ സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ട സമയത്ത് ഞാൻ ഓടി വന്നപ്പോഴത്തേക്കും ഇവിടെ അടുത്തുള്ള രണ്ടുപേരും മുകളിൽ നിന്ന് ഈ കല്ലിൻ്റെ ഇടയിൽ നിന്ന് നാഗമ്മ ചേച്ചിയെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് കണ്ടത്. പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയായിരുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഞാൻ കാറെടുത്ത് ജനറൽ ഹോസ്പിറ്റലിൽ എത്തി.
നിങ്ങൾ വരുമ്പം കണ്ട കാഴ്ച ഇവിടെ കിടക്കുകയായിരുന്നോ?
ആ ഇവിടെ ഈ ഇതിവിടെ വീണ് കിടക്കുകയായിരുന്നു.
വീണ് കിടക്കുക.
ഈ സ്ലാബിൻ്റെ അവിടുന്ന് നാഗമ്മ മുകളിലുള്ള രണ്ട് പയ്യന്മാർ വന്നിട്ട് പിടിച്ച് മാറ്റി ആണ് കൊണ്ടുപോയത്.
അപ്പൊ ഇതിന്റെ ഇടയിലായിരുന്നു ആള്.
അതെ അതെ അതെ, ഇതിൻ്റെ ഇടയിലായിരുന്നു ആയിപ്പോയി. അപ്പോൾ ആ കല്ല് അങ്ങ് മാറ്റിയിട്ടിട്ടാണ് ചേച്ചിയെ കൊണ്ട് ഞാൻ തന്നെ കാറിൽ പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ സ്കാനിങ്ങും എക്സ്റേ ഒക്കെ എടുത്തു. ബാക്കി അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോന്നു.
ആ സ്മൃതി, വലിയ ഭാഗ്യമാണ്, കാരണം വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷിച്ചത്. ഇതിലെ മറ്റൊരു സങ്കട കഥയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതായത് ഈ മതിലിൻ്റെ ഇടയിലൂടെ ഈ അടുക്കളയുടെ അകത്തേക്കുൾപ്പെടെ വെള്ളം വരുന്നത് പലതവണ പഞ്ചായത്ത് മെമ്പർ വഴിയും പഞ്ചായത്ത് നേരിട്ട് പഞ്ചായത്തിലേക്ക് നേരിട്ടും ഇവർ പരാതി കൊടുത്തതാണ്. പക്ഷേ അവരാരും ഇത് മൈൻഡ് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇത്ര വലിയ ഒരു അപകടത്തിലേക്ക് ഇത് നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഈ അപകടത്തിന് ശേഷവും പ്രസാദ്, ഈ പഞ്ചായത്തിൽ നിന്ന് ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ ഇതുവരെ?
അവർ വിചാരിച്ചിരുന്നെങ്കിൽ നേരത്തെ ഇതിന് പരിഹാരം കണ്ടു. ഇന്നിപ്പോ രാവിലെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നോ? ആരാ വന്നത് ഇങ്ങോട്ടേക്ക്?
ഇവിടെ ഇവിടെ P T R P T ആറുടെ അംഗമാണ്. പക്ഷേ ഞങ്ങളെ വിളിച്ചറിയിച്ചോണ്ട് ഞങ്ങൾ വന്ന് ഇവിടുത്തെ
അല്ല, വില്ലേജ് ഓഫീസർ ഇങ്ങോട്ടേക്ക്, വേറെ ആരെങ്കിലും എത്തിയോ ഇവിടെ?
വില്ലേജ് ഓഫീസർ വന്നു വില്ലേജ് ഓഫീസർ വന്നു. അല്ല, വില്ലേജ് ബ്ലോക്ക് മെമ്പർ എത്തിയിട്ടുണ്ട്, ഓഫീസർ വന്നിട്ടുണ്ട്.
അവരെന്തേലും പറഞ്ഞു വന്നിട്ട് വന്നിട്ട്
അല്ല, വന്നിട്ട് അവരെ കൊണ്ടുപോകേണ്ട നടപടികളൊക്കെ ചെയ്തു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ബാക്കി വന്നിട്ട് അവർ പോയി കാര്യങ്ങളൊക്കെ വന്നു.
അധി അധികാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്മൃതി, ഇവിടെ രണ്ട് ആ പട്ടികളുണ്ടായിരുന്നു നാഗമ്മയ്ക്ക് വളർത്തുന്ന. അതിലൊരു പട്ടിയെ കെട്ടിയിട്ട നിലയിലായിരുന്നു. ആ പട്ടി ഈ കല്ല് വീണ് ചത്തുപോയി. മറ്റൊരു പട്ടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ആ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ അറിയാം, ആ വലിയ തോതിൽ കോൺക്രീറ്റൊക്കെ ആ പാകി ഉണ്ടാക്കിയ ഒരു പടുകൂറ്റൻ മതിലായിരുന്നു. ഏതാണ്ട് ഈ വീട്ടിന്, അതായത് ആ വിഷ്ണു ഇതിൻ്റെ മേൽക്കൂരയിലേക്കൊന്ന് വന്നാൽ ഇത് ഒരു ഷീറ്റ് പാകിയ ഒരു വീടാണ് സ്മൃതി. ഏതാണ്ട് ഈ വീട്ടിനേക്കാളും വലിപ്പമുള്ള മതിലായിരുന്നു ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ്. അതായത് അതാണ് ഇത്ര വലിയ ഒരു ദുരന്തത്തിലേക്ക് അത് പോകാനുള്ള കാരണവും. അത് അപ്പാടെ ഇങ്ങോട്ടേക്ക് ഇടിഞ്ഞ് വരികയായിരുന്നു. വിഷ്ണു, നമുക്ക് അതുകൂടി കാണിച്ചു കൊടുക്കാം. ഈ മതിലിൻ്റെ അടിഭാഗം കണ്ടാൽ അറിയാം സ്മൃതി, ഇതിൻ്റെ അടിയിൽ മുഴുവൻ കോൺക്രീറ്റ് പാകി ഉണ്ടാക്കിയ മതിലായതുകൊണ്ട് തന്നെ ഈ മണ്ണ് ഇളകി, കഴിഞ്ഞ മഴയിലെല്ലാം മണ്ണിളകി, ഇന്ന് രാവിലെയും കനത്ത മഴയായിരുന്നു ഇവിടെയെല്ലാം, മണ്ണിളകി ഈ മതിലോടുകൂടി ഈ വീടിൻ്റെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത് എന്നതാണ്. എന്തായാലും ഈ കാഴ്ച വലിയ സങ്കടമുള്ള കാഴ്ചയാണ്. ഇപ്പോഴും കനത്ത മഴ വരാൻ നിൽക്കുന്നു ഇവിടെ. ഇതാ ഈ ഭാഗം, ഈ വീട് ഏതാണ്ട് പൂർണ്ണമായി. ഇതാണ് നാഗമ്മ കിടക്കുന്ന കട്ടിൽ. ഇതാണ്. ആ രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയാണ് അവർ ഉണർന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ ആയിരുന്നെങ്കിൽ അത് വലിയ ദുരന്തമായേനെ. ആ കട്ടിലിൻ്റെ മുകളിലേക്കാണ് ഈ കല്ലുകളെല്ലാം വീണത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജനാലയും അതുപോലെ അലമാരയും എല്ലാം കൂടി ഒന്നിച്ച് നിലംപൊത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായി. എന്തോ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടതെന്നതാണ് ഇതിലും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനൊരു പരാതി കൊടുത്തിട്ടും എന്തുകൊണ്ട് അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം.